ANURAGAM. രചന യാദവി. അവതരണം shahul malayil. Editing Faisal C M Noonjeri. Hello hello. മറുവശത്തുനിന്നൊരു സ്ത്രീ ശബ്ദം കേട്ട് ഒരു നിമിഷം മൗനമായി നിന്നു. പിന്നെ വാച്ചിലേക്ക് നോക്കി. സമയം പന്ത്രണ്ട് ആറ്. ഹലോ, ഇതാരാണ്? ഡേവിയുടെ സ്വരത്തിൽ അമ്പരപ്പ് നിറഞ്ഞു. ഇച്ചായ, ഇത് ഞാനാ, നാൻസി. ഭീതിയോടെ അവൾ പറഞ്ഞു. നാൻസി, നീ എന്തിനാ കുറേ തവണ വിളിച്ച്? ഡേവിയുടെ സ്വരത്തിൽ വല്ലാത്ത ഗൗരവം നിറഞ്ഞു. ഇച്ചായ, ഇവിടെ ജാൻസി ചേച്ചിയുടെ ഡയറിയിൽ എന്തൊക്കെയോ കുറിപ്പുകൾ കണ്ട് എന്തൊക്കെയോ സംശയം തോന്നി എനിക്ക്. അതാ ഞാൻ അങ്ങോട്ട് വിളിച്ച്. നാൻസി വിക്കി വിക്കി പറഞ്ഞു. അതിന് ഞാനെന്ത് വേണം? എന്തായാലും അവൾക്ക് കൊച്ചിനുണ്ടാക്കി കൊടുത്ത അവളെ കൊന്നും ഞാനല്ലെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഡി എൻ എ ടെസ്റ്റിന്റെ ഫലം വരുമ്പോൾ അതെല്ലാവർക്കും ബോധ്യപ്പെടുകയും ചെയ്യും. അതല്ല, ഇനി എല്ലാം കൂടി പറഞ്ഞ് എന്നെ കൊലപാതകയായി കുറ്റം ചുമത്തിയിട്ടാലും കൊച്ചിനുണ്ടാക്കി കൊടുത്തെന്നൊരു പ്രശസ്തി എനിക്ക് വേണ്ട. അങ്ങനെ കൊച്ചിനുണ്ടാക്കി കാട്ടി തള്ളാനല്ലായിരുന്നു അവളെ ഞാൻ സ്നേഹിച്ചത്. അവസാനത്തെ വാക്കിൽ അവന്റെ സ്വരമിടറി. എനിക്കൊന്നും അറിയില്ല ഈ ചായ, ഞാനൊന്നും അറിഞ്ഞിട്ടില്ല. കരയും പോലെയായിരുന്നു നാൻസിയുടെ സ്വരം. അറിയില്ലെന്ന് പറയുന്നവരെ നാൻസി, എനിക്ക് കൂടുതൽ സംശയം. പലതും അറിയാന്ന് തെളിഞ്ഞോണ്ടിരിക്കുന്ന സമയാ. ഡേവിഡ് പുച്ഛത്തോടെ പറഞ്ഞു. ഈ ചായ വാദിക്കാനും ജയിക്കാനും വിളിച്ചതല്ല ഞാൻ. ജാൻസി ചേച്ചിയുടെ ഡയറി എൻ്റെ പക്കലുണ്ട്. ഈ ചായനത് വാങ്ങിക്കൊണ്ടുപോകണം. അതിൽ കുറേ കാര്യങ്ങളുണ്ട്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. പക്ഷേ ഈ ചായന് തീർച്ചയായിട്ടും പലതും മനസ്സിലാവും. ഈ ചായൻ കഴിയുന്ന വേഗം എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കൊണ്ടു പോകണം. അതിലെഴുതിയിരിക്കുന്ന കാര്യങ്ങൾ വായിച്ച് മനസ്സിലാക്കാൻ കഴിഞ്ഞാൽ പുറത്തു വരാത്ത ഒരുപാട് സത്യങ്ങൾ വെളിയിൽ വരും. കൊള്ളാം നാൻസി, നല്ല ബുദ്ധി. നിന്റെ വാക്കും കേട്ട് ഞാൻ കൈതക്കിലേക്ക് വന്നിട്ട് വേണം നിനക്കെന്നെ കൊടുക്കാനല്ലേ? നിനക്കിത് ആന്റണി പറഞ്ഞു തന്ന ബുദ്ധിയാണോ? അങ്ങനെ ഇരുട്ടുവാകിൽ പിടിച്ചിട്ട് ചേട്ടത്തി പോയപ്പോ അനിയത്തിയെ കാണാൻ വന്നു എന്ന് നിന്റെ വിവരം കേട്ട വീട്ടുകാർ വിളിച്ചു ഉയർന്ന കൊച്ചേ, നിന്റെ ഭാവി അവതാളത്തിലാവും. നീ ആ നായ്ക്കളുടെ കുടില ബുദ്ധിക്ക് കൂട്ടു നിൽക്കാതെ കുരിശു മരച്ചേച്ച് പോയി കിടന്നുറങ്ങാൻ നോക്ക്. അതും പറഞ്ഞ് ഡേവിഡ് അവിടെ മറുപടി കാത്തു നിൽക്കാതെ കോള് കട്ട് ചെയ്തു. കുറച്ച് നിമിഷങ്ങൾക്ക് ശേഷം തന്റെ ഫോണിലെ വൈബ്രേഷൻ കേട്ട് ഫോണിലേക്ക് നോക്കിയപ്പോൾ നാൻസിയുടെ നമ്പറിൽ നിന്നൊരു മെസ്സേജ് വന്നിരുന്നു. എന്ത് വേണമെങ്കിലും കരുതിക്കോളൂ, പക്ഷേ ഞാൻ ചതിക്കാൻ വിളിച്ചതല്ല. ചതിക്കാനായിരുന്നെങ്കിൽ ജീവൻ പണം വെച്ച ആ ഡയറി ഞാൻ കയ്യിൽ സൂക്ഷിച്ചു വെക്കില്ലല്ലോ. മെസ്സേജ് വായിക്കുമ്പോഴും ഉള്ളിൽ സംശയം മാത്രമായിരുന്നു ബാക്കി. തൊട്ടടുത്ത നിമിഷം അടുത്ത മെസ്സേജ് വന്നു. എന്നേക്കാൾ കൂടുതൽ സ്വന്തം നിഴലിനെ സൂക്ഷിച്ചുള്ളൂ. ആലക്കൽ തറവാട്ടിലെ ആരോ ഒരാൾക്ക് ജാൻസിയുടെ കൊലപാതകത്തിൽ പങ്കുണ്ട്. അത്തരമൊരു കാര്യം സംശയത്തിലുണ്ടായിരുന്നിട്ട് പോലും ആ മെസ്സേജ് കണ്ണിൽ നിറഞ്ഞു. ചിന്തയിൽ പടരവേ വീഴാതിരിക്കാൻ ജനലിൽ മുറുകെ പിടിച്ചു ഡേവിഡ്. സംശയിച്ചു തുടങ്ങിയാൽ അപ്പന്മാരെ ഒഴികെ ബാക്കി എല്ലാ മക്കളെയും സംശയിക്കേണ്ടി വരും. വിവാഹം കഴിച്ച പുരുഷ പ്രജകളെ പോലും ഒഴിവാക്കേണ്ട ആവശ്യമില്ല. അങ്ങനെയാണ് ആലക്കൽ അവസ്ഥ. ആ ഓർമ്മയിൽ പോലും ഡേവിഡ് അസ്വസ്ഥനായി. നാൻസി അയച്ച മെസ്സേജ് ഒന്നുകൂടി വായിച്ചു നോക്കിയപ്പോൾ അവന് വല്ലാതെ അസ്വസ്ഥനായി. എന്ത് കാരണം കൊണ്ടാണ് ജീവൻ അപകടത്തിലാണെന്ന് അവൾ പറഞ്ഞത്? കൈതക്കൽ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാത്തവൾക്ക് എവിടെയാണ് ശത്രു? മാത്രമല്ല, ആന്റണിയുടെ സ്വഭാവം നന്നായിട്ട് അറിയുന്നവർ പത്രോസിന്റെയും മകളുടെയും മേലെ ആക്രമണത്തിന് തയ്യാറാവില്ല.
കാട് കയറിയ ചിന്തകൾക്കൊടുവിൽ പുലർച്ചെ തന്നെ തിരികെ പോകണമെന്ന് ഉറപ്പിച്ചു ഡേവിഡ്. ആന്റോയെയും ശക്തിയെയും വിവരങ്ങൾ ധരിപ്പിച്ച് പോകണമെന്ന് പറഞ്ഞെങ്കിലും നാൻസിയുടെ കാര്യം മറച്ചുവെച്ചു. തലേ ദിവസം രാത്രിയിൽ ശക്തിയെ കുറെ ജോലികൾ ഏൽപ്പിച്ചിരുന്ന രാമേട്ടൻ അവൻ ഓർത്തു. ശക്തി, തൽക്കാലം ഇവിടെ നിൽക്ക്, ഇവിടുത്തെ ജോലികൾ കഴിഞ്ഞ് വന്നാൽ മതി അവിടേക്ക്. ഡേവിഡ് പാക്കിങ്ങിനിടയിൽ അവനെ നോക്കി പറഞ്ഞു. അതെന്താ? ശക്തി അത്ഭുതത്തോടെ അവനെ നോക്കി. ഇന്നലെ രാമേട്ടനെ ഏൽപ്പിച്ച കുറെ ജോലികൾ ബാക്കിയില്ലേ, അതൊക്കെ തീർത്തിട്ട് വന്നാൽ മതി. ഡേവിഡ് പുഞ്ചിരിച്ചു. നോ ഡേവിഡ്, തന്നെ എൻ്റെ അരികിൽ നിന്ന് മാറ്റുന്നതിന് വേണ്ടി ചിന്തിക്കുക പോലും വേണ്ട. യുവൻ പ്രത്യേകം ഏറ്റെടുത്ത് പറഞ്ഞ തന്റെ സുരക്ഷയെപ്പറ്റി പോരാത്തതിന് ഒരിക്കലും അപ്പതിനെ സമ്മതിക്കില്ല. ശക്തി ഡേവിഡിന്റെ തീരുമാനത്തെ ശക്തമായി തന്നെ എതിർത്തു. ഡേവി, സത്യം തെളിഞ്ഞതിന് ശേഷം നിനക്ക് എന്തു വേണമെങ്കിലും സ്വന്തം ഇഷ്ടപ്രകാരം ചെയ്യാം. നിന്റെ നിഴലിൽ പോലും ശത്രുക്കളുണ്ടെന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെയാ ശക്തി എപ്പോഴും നിന്റെ ഒപ്പം വേണമെന്ന് ഞാൻ പറഞ്ഞത്. വാതിൽക്കലെല്ലാം കേട്ടുകൊണ്ടിരുന്ന രാമേട്ടൻ അകത്തേക്ക് വന്നു. വൈകിക്കണ്ട, രാത്രി തന്നെ പുറപ്പെട്ടോളൂ. പട്ടാഭിരാമൻ മകനെ നോക്കി. ശക്തി സമ്മതഭാവത്തിൽ തലകുലുക്കി. വൈകാതെ എല്ലാവരും പുറപ്പെട്ടു. മുരുക. അകന്നു പോകുന്ന വണ്ടി നോക്കി പ്രാർത്ഥനയോടെ പട്ടാഭിരാമൻ നെഞ്ചിൽ കൈ ചേർത്തു. റോബിൻ ഹോസ്പിറ്റലിന് മുമ്പിലിട്ട് വണ്ടി തിരിച്ചു. അതിലേക്ക് ത്രേസി എടുത്തു കയറ്റി തോമസ്. കുറച്ചു നാളത്തെ ആശുപത്രിവാസം കൊണ്ട് അവർ നന്നായി മെലിഞ്ഞിരുന്നു. കണ്ടാൽ പെട്ടെന്ന് തിരിച്ചറിയാനാവാത്ത വണ്ണം മാറിപ്പോയ ഭാര്യയെ ഒരു നിമിഷം നോക്കിയിരുന്നിട്ട് തോമസ് ആരും കാണാതെ കണ്ണു തുടച്ചു. അരമണിക്കൂർ നീണ്ട യാത്രയ്ക്ക് ശേഷം ആലക്കലെന്നെഴുതിയ ഗേറ്റിന്റെ വാതിൽക്കലെത്തി ഹോൺ മുഴക്കിയതും ത്രേസ്യ തോമസിന്റെ കയ്യിൽ മുറുകെ പിടിച്ചു. തിരികെ വീട്ടിലെത്തിയെന്ന് തന്നെ അവർക്ക് വലിയ ആശ്വാസമായിരുന്നു. അകത്തേക്ക് കയറാൻ അവരുടെ ഹൃദയം തുടിച്ചു. കണ്ണുകൾ നിറഞ്ഞൊഴുകി. അരയ്ക്ക് താഴേക്ക് ചലിക്കാത്ത കാലുകളെ നോക്കി അവർ നിസ്സഹായതയോടെ വിമ്മി വിമ്മി കരഞ്ഞു. ആ സങ്കടം തിരിച്ചറിഞ്ഞിട്ടെന്ന പോലെ അവരെ മുറുകെ ചേർത്തു പിടിച്ചു തോമസ്. ഇത്രനാളും താൻ ചെയ്യാതിരുന്ന പലതും ഇനി മുന്നോട്ട് ചെയ്യേണ്ടിയിരിക്കുന്നു. ഇന്നലെ വരെ തന്നെ ചേർത്ത് പിടിച്ചവളെ, തന്നെ മുന്നോട്ട് നടത്തിയവളെ, തന്റെ കാര്യങ്ങൾ നോക്കി ഊട്ടിയുറക്കി പരിപാലിച്ചവളെ ഒട്ടും കുറവ് വരാതെ സംരക്ഷിക്കണം. ഒരു ഉറച്ച തീരുമാനമെടുത്തുകൊണ്ട് തോമസ് ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങി. ഇന്നലെ വരെ താൻ വിശ്രമമില്ലാതെ ഓടി നടന്ന് ഓരോ മുക്കുമൂലയും നിരീക്ഷിച്ചുകൊണ്ട് കണ്ണുകൾ ആർത്തി തീരാതെ പരതി നടന്നു. കാര്യം എന്നതൊക്കെ പറഞ്ഞാലും നീയില്ലാതെ വലിയ സങ്കടമായിരുന്നടി കൊച്ചേ. മോളമ്മ കണ്ണുകൾ തുടച്ചു. പത്ത് വയസ്സുകാരി ആലി ത്രേസിയുടെ കയ്യിൽ പിടിച്ച് ചുംബിച്ചു. ഇപ്പൊ സ്കൂൾ അവധിയാ, ഞാൻ അമ്മമ്മയ്ക്കൊപ്പം എപ്പോഴും ഉണ്ടാവൂട്ടോ. സ്കൂളിൽ പോകുന്നവരെല്ലാ കാര്യങ്ങളും ഞാൻ നോക്കിക്കോളാം. വളരെ പക്വതയോടെ എന്നാൽ കുട്ടിത്തം വിട്ടുമാറാത്ത പുഞ്ചിരിയോടെ അവൾ പറയുന്ന കേട്ട് പുഞ്ചിരിച്ചു തോമസ്. എല്ലാവരെയും ഒന്ന് മിഴിച്ചു നോക്കിയതല്ലാതെ ആരോടും മറുപടിയൊന്നും പറഞ്ഞില്ല ത്രേസ്യ. സംസാരിക്കത്തില്ലേ അനിയ? മോളമ്മ തോമസിനെ നോക്കി. എല്ലാം കുറച്ച് പതുക്കെ തിരികെ വരുള്ളൂ എന്നാ ഡോക്ടർ പറഞ്ഞു. മനസ്സിന്റെ സങ്കടം കൊണ്ടാ കൂടുതൽ ചിരിയും കളിയൊന്നും ഇല്ലാത്തത്. ഒക്കെ കർത്താവ് തമ്പുരാൻ ശരിയാക്കട്ടെ. അവൾക്ക് മനസ്സമാധാനമുള്ള എന്തെങ്കിലും വാർത്ത കേൾക്കണമെങ്കിൽ കർത്താവ് തന്നെ വിചാരിക്കണ്ടേ.
അതും പറഞ്ഞ് വീൽ ചെയർ തങ്ങളുടെ ബെഡ്റൂമിലേക്ക് ഉരുട്ടി കയറ്റുമ്പോൾ തോമസിന്റെ ഉള്ളിലേക്ക് ഒരായിരം ഓർമ്മകൾ കടന്നു വന്നു. വിവാഹശേഷം ഇന്നോളം ഈ റൂമിൽ പോലും ഉറങ്ങുവോളം തിരക്കിട്ട ജോലികൾ ചെയ്ത് രാവേറെ വൈകി ഉറങ്ങിയാലും പുലരും മുമ്പേ ഉണർന്ന് വീണ്ടും പതിവ് ജോലികളിൽ ഏർപ്പെടുന്നവളാണ് തനിക്ക് മുന്നിൽ ഒരു പ്രതിമ പോലെ ഇരിക്കുന്നത്. ആ ഓർമ്മയിൽ അയാളുടെ കണ്ണുകൾ നിറഞ്ഞു. പെട്ടെന്ന് ഫോൺ ബെല്ലടിച്ച് കേട്ട് ത്രേസ്യ ഞെട്ടി കണ്ണുമിഴിച്ച് ഒന്നുമില്ലെന്ന് കണ്ണടച്ച് കാണിച്ചുകൊണ്ട് അയാൾ പെട്ടെന്ന് കോൾ അറ്റൻഡ് ചെയ്തു. പിന്നെ സന്തോഷത്തോടെ ത്രേസ്യയെ നോക്കി. ദേവിയാവച്ചേ. ത്രേസ്യയുടെ കണ്ണുകൾ തിളങ്ങി. ദേവി, അമ്മച്ചിയോട് സംസാരിക്കൂ, ഞാൻ സ്പീക്കറിലിടാം. അതും പറഞ്ഞയാൾ ഫോൺ സ്പീക്കർ മോഡിലിട്ടു. തോമസ് നീട്ടിയ ഫോണിലേക്ക് കാതി ചേർത്ത് ത്രേസ്യ കണ്ണുകളടച്ചു. എന്റെ കൊച്ചു ത്രേസ്യ കൊച്ചേ. മറുതലക്കിൽ നിന്ന് ഡേവിഡിന്റെ സ്നേഹം നിറഞ്ഞ ശബ്ദം ഒഴുകിയെത്തി. തന്റെ കാതിൽ പതിയവേ അനിയന്ത്രിതമായി അവരുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ആലക്കിലെത്തിയപ്പോൾ സന്തോഷമായില്ലേ? ഉടനെ ഒന്നും പഴയതുപോലെ ഓടി നടക്കാൻ പറ്റില്ല. ആഹാരവും മരുന്നൊക്കെ കൃത്യസമയത്ത് കഴിച്ച് മിടുക്കിയായിട്ടിരിക്കണം. ഫിസിയോതെറാപ്പി കഴിഞ്ഞാൽ പഴയതിനേക്കാൾ വേഗത്തിൽ ഓടിച്ചാടി നടക്കാം. മറുപടി പറയാൻ പറ്റാത്തതിൽ സങ്കടമുണ്ടല്ലേ? സാരമില്ല, മറുപടി എന്തൊക്കെയാണെന്ന് എനിക്കറിയാം. എനിക്കിവിടെ സുഖ. കേസിന്റെ നടപടിക്രമങ്ങളും അന്വേഷണമെല്ലാം കൃത്യമായിട്ട് നടക്കുന്നുണ്ട്. അത്യാവശ്യം നല്ലൊരു വക്കീൽ തന്നെയാണ് വാദിക്കുന്നത്. വിധി അനുകൂലമാവുന്ന എനിക്ക് വലിയ പ്രതീക്ഷ തന്നെയാ. പിന്നെ നമ്മുടെ ആൻഡ്രോയുടെ കല്യാണ പെണ്ണിനെ അമ്മച്ചി അറിയും. അമ്മച്ചി എനിക്ക് വേണ്ടി ആ കൊച്ചിന്റെ കാര്യം അച്ഛനോട് സംസാരിച്ചു എന്നറിഞ്ഞു. അതെന്തിനായിരുന്നു അമ്മച്ചി? പണ്ട് ഡേവി ഒരു കുടിയനാണെന്നൊരു പ്രശ്നം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ അങ്ങനെയാണോ? കൊലപാതകിയാ, പോലീസ്, കോടതി, ജയില്, വക്കീല്, പോരാത്തതിന് കൈതക്കൽ കുടുംബക്കാരും. അങ്ങനെ നിരനിരയായിട്ട് ഡേവിഡിനെ കീഴടക്കാൻ ആളുകൾ കാത്തിക്കുമ്പോൾ ആരോരില്ലാത്തൊരു പാവം പെണ്ണിനെ കൂടെ നടുവിലേക്ക് വലിച്ചഴച്ച എങ്ങനെയാ അമ്മച്ചി? ആ പാവം കൂടി എൻ്റെ തലയിലിരിക്കും. അവൻ നല്ലവനാ അമ്മച്ചി, അവളെ പൊന്നുപോലെ നോക്കും. മാത്രമല്ല ജാൻസി അത്ര എളുപ്പം എനിക്ക് മറക്കാൻ കഴിയുമെന്ന് അമ്മച്ചി കരുതുന്നുണ്ടാവും. ആനിയിടക്കൊക്കെ അമ്മച്ചി കാണാൻ വന്നോളൂ. കാര്യം എന്തൊക്കെ പറഞ്ഞാലും അമ്മച്ചി എത്ര പഴിച്ചാലും ഡേവിഡിൻ്റെ അമ്മ ആൻഡോക്കും അമ്മ തന്നെയാ. സ്വന്തം കൂടെ പിറപ്പ് വക്കീലായിട്ടും കാലു എന്ന നായെ പോലെ രാത്രി ഓടി നടന്നതിനെ പുറത്തെത്തിച്ച അവനാ. ഹോസ്പിറ്റലാണ് അമ്മച്ചി എന്ന് എന്നെ അറിയിച്ച് അങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടുവന്ന് അവനാ. ആനിയുടെ കാര്യത്തിൽ അവനെ ശപിക്കരുത്. അങ്ങനെയൊന്നും ചെയ്യില്ലെന്നറിയാം. എന്നാലും അത് ഓർത്ത് ഉള്ളു നീറ്റരുത്. ആൻഡോയുടെ കല്യാണത്തിന് അമ്മച്ചി വരണം, അവരനുഗ്രഹിക്കണം. അപ്പൊ വെക്കുവാന്നേ, എന്നെ ഓർത്ത് സങ്കടപ്പെടരുത്. ആ കണ്ണുനീര് മാത്രമാ എൻ്റെ സങ്കടം. പിന്നീട് ശബ്ദമൊന്നും കേൾക്കാതിരുന്നപ്പോൾ ത്രേസ്യ കണ്ണുകൾ തുറന്നു. പിന്നെ കൈകൊണ്ട് മുഖം പൊത്തി ഉറക്കെ ഉറക്കെ കരഞ്ഞു. ആ കണ്ണുനീരിൽ പൊള്ളിപ്പിടഞ്ഞുകൊണ്ട് നിസ്സഹായനായി കിടക്കയിലേക്കിരുന്നു തോമസ്. ആലക്കൽ കുടുംബത്തിലെ പകൽമാന്യന്മാരുടെ കാൽക്കീഴിൽ നാവും തളച്ച് നട്ടെല്ലും മുളച്ച് താൻ കിടന്നതിന്റെ ഫലമാണ് തന്റെ മകന്റെ തകർച്ചയുടെ പ്രധാന കാരണമെന്ന തിരിച്ചറിവിൽ സ്വയം ഇല്ലാതാവും പോലെ തോന്നി തോമസിന്. ഫോൺ വിളിച്ചതിന് ശേഷം കുറച്ചു നേരം കൂടി അങ്ങനെ തന്നെ നിന്നു ഡേവിഡ്. എന്താടാ? ആൻഡോ അവന്റെ തോളിൽ തട്ടി. നിന്റെ അമ്മച്ചിക്ക് സംസാരിക്കാൻ പറ്റാത്തത് എനിക്ക് വലിയ വിഷമമുണ്ടാ, ആൻഡോ പറഞ്ഞു. ഡേവിഡ് അവനെ ചോദ്യഭാവത്തിൽ നോക്കി. അല്ല, സംസാരിക്കാൻ പറ്റുമായിരുന്നെങ്കിൽ എന്നെ കുറച്ച് പള്ളു പറഞ്ഞും പ്രാഗിയും ആ ഉള്ളൂർക്ക് അങ്ങ് തീർന്നേനെ. ഇതിപ്പോ ഒന്നും പുറത്തു വരാതെ ഉള്ളുകൊണ്ട് നീറുവലിയോ? അതും പറഞ്ഞ് എഴുന്നേറ്റ് പോകുന്നവന്റെ സങ്കടം മനസ്സിലാക്കി ഡേവിഡ് അവന്റെ കയ്യിൽ പിടിച്ച്.
ഒരു പുണ്യാണ്ടാ നീ ചെയ്യുന്നത്. അത് ഞാൻ ചെയ്താൽ ഒരു പക്ഷേ വലിയ പാപമായി തീരും. കാരണം ഇന്നോളം ഒരു ഇഷ്ടങ്ങളും സാധിക്കാത്തൊരു പെൺകുട്ടിയാ, സമാധാനം എന്തെന്ന് അറിഞ്ഞിട്ടില്ലാത്തവളാ, അരക്ഷിതാവസ്ഥയിൽ വളർന്നവളാ. അവളെ കോടതിയും കൂട്ടമൊക്കെ ആയിട്ട് നടക്കുന്ന ഞാനെങ്ങനെയാടാ കൂടെ കൂട്ടുക? മാത്രമല്ല ആന്റണിയും കൂട്ടരും ഒരിക്കലും സത്യം പുറത്തു വരും വരെ സമാധാനം തരില്ല. അതിലൊക്കെ ഉപരി ഏറ്റവും വലിയൊരു സത്യം കൂടിയുണ്ട്. ഞാൻ ആ കൊച്ചിനെ എൻ്റെ പെങ്ങളെ പോലെ കണ്ടിട്ടുള്ളൂ. അതിനപ്പുറത്തേക്ക് എനിക്കൊന്നും ചിന്തിക്കാൻ കൂടി കഴിയില്ല. അമ്മച്ചിക്കിത് പറഞ്ഞാൽ മനസ്സിലാവണമെന്നില്ല. പക്ഷേ നീ ഇത് മനസ്സിലാക്കി തന്നെ വേണം ഈ ജീവിതം തുടങ്ങാൻ. പിന്നീട് ഒരിക്കലും ഒരു കുറ്റബോധത്തിന്റെ ആവശ്യം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവാൻ പാടില്ല. ഡേവിഡ് മനസ്സറിഞ്ഞ് പുഞ്ചിരിച്ചു. ആൻഡോയും അകത്തേക്ക് കയറിയപ്പോൾ ശക്തി ലാപ്ടോപ്പിലെന്തോ ബിസിനസ് മീറ്റിംഗിൽ പങ്കെടുക്കുകയായിരുന്നു. ഡേവിഡിനെ കണ്ട അവൻ ക്യാമറ മ്യൂട്ട് ചെയ്തുകൊണ്ട് തിരിഞ്ഞു നോക്കി. ഞാനൊന്ന് പുറത്തു പോവാ, ജാൻസിയുടെ അനിയത്തിക്ക് എന്നെ ഒന്ന് കാണണമെന്ന് പറഞ്ഞു. ശക്തി ചോദ്യഭാവത്തിൽ ഡേവിഡിനെ നോക്കി. പ്രശ്നമൊന്നുമില്ല, ആ കുട്ടിക്ക് എന്നോട് എന്തൊക്കെയോ പറയാനുണ്ടെന്ന്. ആന്റണി നാട്ടിലില്ല. ഇതുപോലൊരു സുരക്ഷിതമായ അവസരം ആ കുട്ടിക്ക് പിന്നീട് കിട്ടില്ല. ഡേവിഡ് പറഞ്ഞുകൊണ്ട് ഷർട്ട് എടുത്തിട്ടു. പിന്നീട് മുറിക്ക് പുറത്തേക്ക് ഇറങ്ങാൻ തുനിഞ്ഞു. ഡേവിഡ്! ശക്തി പിന്നിൽ നിന്ന് വിളിച്ചു. അവൻ തിരിഞ്ഞു നോക്കി ലാപ്ടോപ്പിന്റെ അരികിൽ നിന്ന് വണ്ടിയുടെ ചാവി ഡേവിഡിന്റെ കയ്യിലേക്ക് എറിഞ്ഞു കൊടുത്തു. വേണ്ട, ഞാൻ ബസ്സിൽ പോയി വരാം. ശക്തി പുഞ്ചിരിച്ചു. അപ്പറിഞ്ഞാല് എന്നെ തട്ടും. താനെന്തിനാണോ എന്നെ ഒരു അപരിചിതനെ പോലെ ട്രീറ്റ് ചെയ്യുന്നത്? ഞാൻ ഇഷ്ടത്തോടെ തന്നെയാ തൻ്റെ കൂടെ നിൽക്കുന്നത്. നമ്മൾ ചില ദൈവങ്ങളെ അമിതമായിട്ട് സ്നേഹിക്കാറില്ലേ? ഉണ്ടോ ഇല്ലയോ എന്നത് ഓപ്ഷണലാണ്. ഉണ്ടാവാൻ ചിലപ്പോൾ ഇല്ലായിരിക്കാം. പക്ഷെ അവരെക്കുറിച്ച് കേൾക്കുന്ന കഥകളിലൂടെ നമ്മളറിയാതെ അവരെ നമ്മൾ ഒരുപാട് സ്നേഹിക്കും. നമുക്ക് ഇഷ്ടമുള്ളൊരു രൂപം കൊടുക്കും. എനിക്ക് നേരിൽ കാണുന്നവരെ അതുപോലൊരു മിത്തായിരുന്നു ആലക്കൽ ഡേവിഡും. നേരിൽ കണ്ടപ്പോൾ എനിക്കൊരുപാട് ഇഷ്ടമായി. ഇപ്പോൾ കൂടെ നിൽക്കാൻ പറ്റിയത് ഏറ്റവും വലിയ ഭാഗ്യമായിട്ടാണ് കരുതുന്നത്. ആലക്കൽ ഡേവിഡ് എനിക്കും ശിവക്കും ഒരു മൂത്ത സഹോദരന് തുല്യ. അതുകൊണ്ട് ഇത്തരം ഫോർമാലിറ്റീസ് ഒന്നും ഇനി ഫോളോ ചെയ്യാൻ നിൽക്കണ്ട, മനസ്സിലായല്ലോ? ഡേവിഡ് പുഞ്ചിരിയോടെ താക്കോലുമായി പുറത്തേക്ക് ഇറങ്ങി. ജാൻസിയുടെ നമ്പർ ഡയൽ ചെയ്തു. ആ, ഞാൻ ഇറങ്ങുവാ, പള്ളിപ്പറമ്പിലേക്ക് പോരെ? ആ, അവിടെ ആകുമ്പോൾ ഇപ്പം ആരും ഉണ്ടാവില്ല. മറുവശത്ത് മുകളിൽ കേട്ടപ്പോൾ അവൻ ഫോൺ കട്ടാക്കി പോക്കറ്റിലിട്ടു. പള്ളിമുറ്റത്ത് അവൻ എത്തിയപ്പോഴേക്കും നാൻസി എത്തിയിരുന്നു. ജാൻസിയുടെ കലറി പോകുന്നില്ലേ? അതിന് മറുപടി പറയാതെ അവൾ പുഞ്ചിരിച്ചു. അപ്പന്മാരുടെ കാലശേഷം ആലക്കൽ തറവാട്ടിലെ സ്വത്ത് മക്കൾക്ക് തുല്യാവകാശമാണോ? എല്ലാവർക്കും തുല്യാവകാശമാണെന്ന് എനിക്കറിയില്ല. എനിക്കവിടെ പ്രത്യേകിച്ച് അവകാശങ്ങളൊന്നുമില്ലെന്ന് മാത്രം ഉറപ്പിച്ചു പറയാം. അവൻ പകുതി തമാശയായിട്ടും പകുതി കാര്യമായും പറഞ്ഞു. അതിനെപ്പറ്റി ഒന്ന് അന്വേഷിച്ചു നോക്കൂ. കൈതക്കിലെല്ലാവരും ഞാൻ അവളെ കൊന്നു തന്നെയാണ് വിശ്വസിക്കുന്നത് അല്ലേ? ഡേവിഡ് പുച്ഛത്തോടെ ചോദിച്ചു. അല്ല, അപ്പച്ചനും ഞാനങ്ങനെ വിശ്വസിക്കുന്നില്ല. ഡി എൻ എ റിസൾട്ട് വരുമ്പോൾ മറ്റുള്ളവരും വിശ്വസിച്ച പലരും തിരുത്തി ചിന്തിക്കുന്ന എൻ്റെ നിഗമനം. നാൻസി ഉറച്ച സ്വരത്തിൽ പറഞ്ഞു. ആളുകൾ കുടുംബത്തിൽ ആരെയാ നാൻസിക്ക് സംശയം? അവൻ വരാന്തയിലെ തൂണിൽ ചാരിന്നുകൊണ്ട് അവളെ നോക്കി. നിങ്ങളെയും നിങ്ങളുടെ അപ്പനെയും ഒഴികെ എല്ലാവരെയും. ആ മറുപടിയിൽ മനസ്സ് നിറഞ്ഞ പോലെ ഒരു പുഞ്ചിരി അവൻ്റെ ചുണ്ടിൽ വിരിഞ്ഞു. ചുറ്റുപാടും നോക്കി അവളൊരു കവറെടുത്ത് അവന് നേരെ നീട്ടി. ഡയറിയാണ്, പക്ഷെ അവൾ എഴുതിയിരിക്കുന്നൊന്നും ആർക്കും മനസ്സിലാവാത്ത രീതിയിലാണ്. ആദ്യമായിട്ട് വായിക്കുന്ന ഒരാൾ ഇച്ചായനെ തന്നെ സംശയിക്കും. പക്ഷേ ജാൻസി നന്നായിട്ട് അറിയുന്ന ഒരാൾ പോലും അങ്ങനെ ചിന്തിക്കില്ല.
അത്രമാത്രം പ്രണയപൂർണ്ണ ഓരോ വരികളും. ഓരോ താളുകളിലും ആൽക്കൽ തറവാട്ടിൽ വരാനുള്ള അവളുടെ കാത്തിരിപ്പാണ്. ഓരോ വാക്കുകളും വർണ്ണിക്കുന്നത് അവളവിടെ ക്ഷണിച്ച ഒരാളെ പറ്റിയാണ്. എനിക്ക് ഈ ഡയറി കിട്ടിയത് ആന്റണി ചായൻ്റെ മുറിയുന്ന. ഇതിൽ പറഞ്ഞിരിക്കുന്ന വായിച്ചിട്ടാണ് അയാൾ കൊല്ലാനും തിന്നാനും നടക്കുന്നത്. പക്ഷേ ഇതൊരിക്കലും ഡേവിഡിനെ പറ്റിയല്ല. അവൾ ഉറച്ച സ്വരത്തിൽ പറഞ്ഞു. ഞാൻ പോവാ, ജാൻസിയുടെ കല്ലറയിൽ കയറി ഒന്ന് പ്രാർത്ഥിക്കണം.
ഇതിൽ പറഞ്ഞിരിക്കുന്ന ആരെ പറ്റിയാണെന്ന് എനിക്കറിയില്ല. കാരണം ജാൻസി എനിക്ക് എന്തായിരുന്നു അറിയാത്ത ആരും തറവാട്ടിലില്ല. മാത്രമല്ല, എൻ്റെ ഒപ്പല്ലാതെ മറ്റൊരുവൻ്റെ കൂടെ ആലക്കൽ തറവാട്ടിൽ ജീവിക്കാനുള്ള ധൈര്യം അവൾക്കുണ്ടാവുമെന്ന് ഞാൻ കരുതുന്നില്ല.
അതിനു പകരമായ ഒരു പൊട്ടിച്ചിരിയായിരുന്നു നാൻസിയുടെ മറുപടി. ഒരിക്കലും പ്രതീക്ഷിക്കാതെ അവളുടെ ആ പ്രതികരണത്തിൽ ഡേവിഡ് അക്ഷരാർത്ഥത്തിൽ പതറിപ്പോയി. ഒരിക്കൽ നിലയില്ലാ കയത്തിൽ നിന്ന് ആൽക്കൽ ഡേവിഡ് നീന്തി കരക്കടുപ്പിച്ചവളുടെ രഹസ്യങ്ങൾക്ക് അവളെ കീഴ്പ്പെടുത്തിയ പുഴയേക്കാൾ ആഴമുണ്ട്. ചിരിമാറിയ ചുണ്ടുകൾക്കടിയിൽ പല്ലുകൾ ഞെരിഞ്ഞമർന്നു. കടും കാപ്പി നിറമുള്ള കണ്ണുകളിൽ കനലെരിഞ്ഞു. അവൾക്ക് സ്നേഹത്തിന്റെ വിലയറിയില്ല. അത് നഷ്ടപ്പെടുമ്പോഴുള്ള നോവിന്റെ ആഴറിയില്ല. ജീവന് തുല്യ ഒരാളെ സ്നേഹിക്കുന്നയാളെ മറ്റാരെങ്കിലും അപമാനിക്കുമ്പോഴുള്ള അവസ്ഥയറിയില്ല. ഒരുപക്ഷെ ഒക്കെ അവൾ അവസാന നിമിഷം അറിഞ്ഞിട്ടുണ്ടാവും. ചിലപ്പോൾ ജീവൻ പോകുമ്പോഴുള്ള അവസാന പെടച്ചിലിൽ നിങ്ങളോട് മാപ്പ് പറഞ്ഞിട്ടുണ്ടാവും. അവളുടെ ഭാവവും സംസാരവും തികച്ചും അപരിചിതമായിരുന്നു ഡേവിഡിന്. അതിന്റെ പൊരുളറിയാതെ അവൻ അമ്പരം നിൽക്കവേ യാത്ര പോലും പറയാൻ നിൽക്കാതെ നടന്നകന്നു നാൻസി.
ഡേവിഡ്.
അകത്തേക്ക് കയറിപ്പോകാൻ തുടങ്ങിയ ഡേവിഡിനെ പിന്നിൽ നിന്ന് വിളിച്ച ശക്തി. അവനൊന്ന് നിന്നു, പിന്നെ തിരിഞ്ഞു നോക്കി. യുവൻ വിളിച്ചിരുന്നു. ഡേവിഡിന്റെ കണ്ണുകളിടുങ്ങി.
ഡി എൻ എ ടെസ്റ്റ് കഴിഞ്ഞു. റിപ്പോർട്ട് നാളെ കോടതിയിൽ സമർപ്പിക്കും. അതിന് ഇരുഭാഗങ്ങളിലുള്ള വക്കീലന്മാർ ഹാജരാവണം. അതുകൊണ്ട് നാളെ രാവിലെ ആളെത്തും.
ശക്തി അവന്റെ തോളിൽ തൊട്ടു. ഒന്ന് മൂളിക്കൊണ്ട് അവനകത്തേക്ക് കയറി. പിന്നെ പാൻറ്റിനുള്ളിൽ വയറ്റിൽ ചേർത്ത് വെച്ചുകൊണ്ടുവന്ന ഡയറി സുരക്ഷിതമായ അലമാരിയിൽ വെച്ചു. ഇപ്പോൾ അത് തുറക്കാനും വായിക്കാനും പറ്റിയ സമയമില്ലെന്ന തിരിച്ചറിവിൽ മുറിയടച്ച് പുറത്തേക്ക് ഇറങ്ങി.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.